ഹലോ ഗൈസ്, എല്ലാവർക്കും ചിത്ര വ്ളോഗിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് മോന്റെ സൺഡേ ബാത്തൊക്കെ കഴിഞ്ഞു, ഫുഡൊക്കെ കൊടുത്തു, ഡ്രയർ മെഷീനിലൊക്കെ ഇട്ട് ഒന്ന് മുടിയൊക്കെ ഡ്രൈ ചെയ്തെടുത്തു. ഈ മോൻ വന്ന് കിടക്കുന്നു കേട്ടോ. ഇന്ന് ഒരു സന്തോഷം എന്ന് പറഞ്ഞാൽ ചേട്ടൻ രാവിലെ എണീറ്റ് കുറേ സ്ഥലങ്ങളിൽ ഇവനെ കൊണ്ടുപോയി ചുറ്റിച്ച് കേട്ടോ. കുറേ പെറ്റൊക്കെ ആയിട്ട് കളിപ്പിച്ചു. ഏതൊരു ഫ്രണ്ടിന്റെ വീട്ടിൽ പോയി പെറ്റൊക്കെ ആയിട്ട് കളിപ്പിച്ചു. അങ്ങനെ പുള്ളി ഭയങ്കര ചൂടുമായതുകൊണ്ട് വന്നിട്ട് കുറേ വെള്ളമൊക്കെ കുടിച്ചു. അങ്ങനെ കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുന്നേ, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണം, ബെൽ ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ എല്ലാം തന്നെ കിട്ടും കേട്ടോ. ആദ്യമായിട്ട് ചാനൽ കാണുന്നുള്ളവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണണേ. ചോറൊക്കെ കൊടുത്തു കേട്ടോ, ഫുഡൊക്കെ കൊടുത്തു അവന്. അപ്പോൾ ഇന്ന് ഭയങ്കര സന്തോഷത്തിലാണ്. എനിക്ക് പോകാൻ പറ്റിയില്ല കേട്ടോ. കാരണം എന്താണെന്ന് പറഞ്ഞാൽ നമുക്ക് ഫുഡൊക്കെ ഇല്ലേ, ഫുഡൊക്കെ ഉണ്ടാക്കണ്ടേ. ചേച്ചിയുണ്ട്, ചേട്ടനുണ്ട്, ഡാഡിയുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഫുഡ് ഉണ്ടാക്കണ സമയത്ത് എന്റെ മോൻ എന്ത് ചെയ്തെന്നറിയാമോ, റോഡായ റോഡൊക്കെ ഒന്ന് നടത്തിച്ച് അവൻ ആ പാർക്കിലൊക്കെ കൊണ്ടുപോയി, ഞങ്ങളുടെ വീടിന്റെ അടുത്തൊരു ക്ലബ്ബുണ്ട്, ആ പാർക്കിന്റെ അടുത്ത് കൊണ്ടുപോയി കളിപ്പിച്ച്, ഒരു കൂട്ടുകാരന്റെ വീട്ടിൽ കൊണ്ടുപോയി ഒരു പെറ്റൊക്കെ ആയിട്ട് അവനെ മിക്സ് ചെയ്ത് കളിപ്പിച്ചിട്ടൊക്കെ കൊണ്ടുവന്നു. ദേ ചേട്ടൻ വന്ന് ഫോൺ നോക്കി നോക്കി കിടന്ന് ഉറങ്ങിപ്പോയി. ക്ഷീണം കണ്ടിട്ടാണ് കേട്ടോ, ചൂടായതുകൊണ്ട് ഭയങ്കര ക്ഷീണം എല്ലാവർക്കും. അത് ഈ ചേട്ടന്റെ അടുത്ത് വന്നിരിക്കുന്നതാണേ. ഇന്ന് പുറത്തൊക്കെ കൊണ്ടുപോയിട്ടുണ്ടല്ലോ ഗൈസ്. അവന് സന്തോഷമായിട്ട് അവന് ചോറൊക്കെ കഴിക്കാനും ഫുഡ് കഴിക്കാനൊക്കെ ഇന്ന് ഒരു വിഷമമില്ലാതെ കഴിച്ചു കേട്ടോ. കാരണം ഭയങ്കര സന്തോഷമായിരുന്നു. പുറത്തൊക്കെ കൊണ്ടുപോയി വേറെ പെറ്റിനെയൊക്കെ കണ്ടല്ലോ, അതായിട്ടൊക്കെ കളിക്കുകയൊക്കെ ചെയ്തു. വേറെ വീട്ടിലെ പെറ്റൊക്കെ ആയിട്ട് കളിച്ചു. കുറേ പാർക്കിൽ അവിടെയൊക്കെ ചേട്ടൻ ക്ലബിന്റെ അവിടെയുള്ള പാ പാർക്കിലൊക്കെ കൊണ്ടുപോയിട്ടുണ്ട്. പിന്നെ ഭയങ്കര സന്തോഷമായി ചോറ് മൊത്തം കഴിച്ചു കേട്ടോ. മറ്റത് വായിൽ വച്ചുകൊണ്ട് ഈ കൊച്ചു കുട്ടികൾ ഇരിക്കുന്ന പോലെ ഇരിക്കും. കൊച്ചു കുട്ടികൾ വായടച്ച് പിടിക്കൂലേ, അതുപോലെ വായടച്ച് പിടിച്ചുകൊണ്ടിരിക്കും ഫുഡ് വായിൽ വെച്ച് കൊടുത്ത കേട്ടോ. പിന്നെ ഞാനൊരു ഉമ്മയൊക്കെ കൊടുത്തിട്ട് പറയും ഇറക്ക് പൊന്നാ എന്ന് പറഞ്ഞാൽ ഇറക്ക്, ഫുഡ് ഇറക്ക് എന്ന് പറഞ്ഞാൽ ഇറക്കും. ഇന്ന് അങ്ങനെയല്ല കേട്ടോ, ഇന്ന് പെട്ടെന്ന് പെട്ടെന്ന് കഴിച്ചു, അവന് സന്തോഷം. അപ്പം അതേ അവന്റെ ഡാഡി ഇപ്പം സൺഡേ ബാത്തൊക്കെ ചെയ്ത് ഡ്രയർ മെഷീനിൽ മുടിയൊക്കെ ഉണക്കി ഇനിയൊരു ഉറക്കമൊക്കെ ഉണ്ട് പുള്ളി. ഇന്ന് ഭയങ്കര സന്തോഷവാനൊക്കെ ആയി. ചേട്ടന്റെ കൂടെ വന്നിന്ന് കിടക്കുന്നതാണ് കണ്ടത്. ചേട്ടൻ അവനെയും കൊണ്ട് വന്നിട്ട് ചൂടായതുകൊണ്ട് എ സി റൂമിൽ ഒന്ന് കിടക്കട്ടെ എന്ന് പറഞ്ഞ് ഉറങ്ങിപ്പോയി കേട്ടോ. അതാ ഭയങ്കര ചൂട് ഗൈസ്. ഇന്നലെ ഒരു ചാറ്റ മഴ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ, ഇന്ന് ഭയങ്കര ചൂട്. ചേട്ടൻ ദേ ഫോണൊക്കെ നോക്കി നോക്കി കിടന്ന് ഉറങ്ങി കേട്ടോ. ഫോൺ കയ്യിലിരുന്ന് സോങ്ങൊക്കെ കേട്ട് കേട്ട് ഉറങ്ങിപ്പോയി. അപ്പോൾ അവനും വന്ന് അടുത്ത് കിടക്കുന്നതാ കാണുന്നത്.
സുന്ദരനായി കേട്ടാ, സുന്ദരനായി പോയി, സുന്ദരനായി. അപ്പോൾ ഞാൻ പില്ലോ കൊടുത്തിട്ട് അവിടെ കയറി കിടന്നോ, തല അതിൽ വെച്ച് കിടക്കുന്ന അവന് ഇഷ്ടമാണ്. പില്ലോയിൽ തല വെച്ച് കിടക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ചേട്ടൻ്റെ കൂടെ അവിടെ കിടന്ന് ഉറങ്ങിക്കോ, ദീപക്ക് വരും, ദീപക്ക് വരും എണീക്കാമെന്ന് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ, ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഗൈസ്, ഞാനേ തലയണിയിൽ തല വെച്ച് കിടക്ക് പില്ലോയിലെന്ന് പറഞ്ഞുകൊണ്ട് അവൻ പില്ലോയിൽ തല വെച്ച് കിടക്കണം കേട്ടോ. കിടന്നോ കിടന്നോ പൊന്നു കിടന്നോ. ഞാൻ വീഡിയോ എടുത്തപ്പോൾ അവൻ പതുക്കെ എണീറ്റിരുന്ന കേട്ടോ. അവിടെ കിടന്നോ പൊന്നു, തലകണിയിൽ തല വെച്ച് കിടന്നോ കേട്ടോ. നമ്മുടെ പൊന്ന് കിടന്നോ കിടന്നോ, തലകണി പില്ലോയിൽ തല വെച്ച് കിടന്നോ കിടന്നോ പൊന്നു, അമ്മയുടെ പൊന്ന്. കിടന്നവനായിട്ടോ ഫ്രണ്ട്സ്. ദേ അച്ഛൻ്റെ അടുത്ത് വന്നു തടവാൻ. ഇനി ദീപക്കിനെ കണ്ടിട്ടേ അവൻ കിടന്ന് ഉറങ്ങത്തുള്ളൂ. ദേ അച്ഛൻ്റെ അടുത്ത് വന്ന് ഇരിക്കണം തടവി കൊടുക്കാൻ. അച്ഛനവനെ കുളിപ്പിച്ചു, തള തളർന്ന അവശയായി. ദേ കുളിച്ചിട്ടൊക്കെ വന്നിരിക്കുമ്പോൾ ഡാഡിയുടെ അടുത്ത് വന്ന് തടവാനിരിക്കുന്നതായി കാണുന്നത് കേട്ടോ. കണ്ടോ, തടവി കൊടുത്തോണ്ടിരിക്കണം. ഉറങ്ങാൻ കിടത്തിയതവിടെ. ദേ വന്നു.
ഉം, മതി.
ഉറങ്ങുന്നില്ലേ പൊന്ന്? ദീപക്കിനെ കണ്ടിട്ട് കിടന്നുറങ്ങാനോ? ഏ ദീപക്കിനെ കണ്ടിട്ട് കിടന്നുറങ്ങാനാണോ? നോക്കുന്നുണ്ടോ? എല്ലാം മനസ്സിലായി.
ജീവിക്കുന്ന വരത്തില്ല.
എനിക്ക് തോന്നുന്നു ദീപക്ക് ഇന്ന് വരില്ലെന്ന്. ഇല്ല ഇല്ല ഇല്ല, ഒന്നരയ്ക്കും വരും.
ഇന്നലെ പന്ത്രണ്ട് ഇന്നലെ പന്ത്രണ്ടരക്ക് വന്നു.
ഒന്നര ആയില്ലല്ലോ. ബെഡ്റൂമിൽ പോ, പോക്കോ പോക്കോ പോക്കോ, വാ. ദീപക്ക് വരുമ്പോൾ മമ്മി വിളിക്കാം, പോക്കോ. പോയോ പോയോ പൊന്നോ, വാ. പോന്നില്ലേ? അച്ഛയുടെ കൂടെ താഴെ പോയിട്ട് വാ. അപ്പോഴത്തേക്ക് ദീപക്ക് വരുവായിട്ട് താഴെ പോയി ചുറ്റിയിട്ട് വാ. താഴെ ഫ്ലാറ്റിലൊക്കെ പോയി ഒന്ന് ചുറ്റിയിട്ട് വാ. ഇന്ന് രാവിലെ ഒരുപാട് ചുറ്റി റോഡിലും പാർക്കിലൊക്കെ. ഓടിപ്പോ, മമ്മിയെ കൊണ്ടുപോകാതെ പോയി. പൊക്കോ, പോയിട്ട് വാ. ആ നടിയിലൂടെ പോയി കിടന്നോ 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 കിടന്നോ, എ സി റൂമിൽ പോയി കിടന്നോ കേട്ടോ. ഒന്ന് ദീപക്ക് വരില്ലെന്ന് തോന്നുന്നു മോനെ, ഇത്രയും നേരമായിട്ട് കാണാനില്ല. ദീപക്ക് വരുമ്പോൾ മമ്മി വിളിക്കാട്ടെ. പോയി കിടന്നോ, പൊക്കോ, ടാറ്റാ. അപ്പോൾ എല്ലാവരും ഗൈസ്, ഇന്ന് ഇത്രയും വീഡിയോ ഉള്ളൂ. അപ്പോൾ എല്ലാവരും നാളെ ഒരു നല്ല വീഡിയോ ആയിട്ട് വരാം. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ പ്ലീസ്. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യൂ. ആ റൂമിൽ മോള് കിടക്കുന്നുള്ളതുകൊണ്ട് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല കേട്ടോ, അതുകൊണ്ടാണേ. അപ്പോൾ എല്ലാവരും ഇത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നാളെ ഒരു ചെറിയ വീഡിയോ ആയിട്ട് വരാം. പൊന്നോ ആയി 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 ദൈവം വരുന്നുണ്ട്, വിളിച്ചപ്പോൾ ഓടി വരുന്നുണ്ട് കണ്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ബോക്സിൽ ബെൽ ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ നോട്ടിഫിക്കേഷൻ എല്ലാം തന്നെ കിട്ടും. ആദ്യമായിട്ട് ചാനൽ കാണുന്നുള്ളവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.